നല്ല ആരോഗ്യത്തിൻ്റെ ലക്ഷണമാണ് നല്ല ദഹന സംവിധാനം ഉണ്ടാകുക എന്നുള്ളത്. കുടലും അതുമായി ബന്ധപ്പെട്ട ദഹന സംവിധാനങ്ങളൊക്കെ തന്നെ നല്ല രീതിയിൽ പ്രവർത്തിക്കുമ്പോഴാണ് നല്ല ആരോഗ്യമുണ്ടാകുന്നത്. ഈ ഒരു ആവാസ വ്യവസ്ഥ മോശമാകുന്നതോടുകൂടി നമ്മുടെ ഭക്ഷണത്തിൽ നിന്നും വേണ്ടത്ര ഊർജ്ജം കുടലുകൾക്ക് വലിച്ചെടുക്കാൻ സാധിക്കാതെ വരികയും നമ്മൾ കഴിച്ച ഭക്ഷണത്തിലെ എനർജി ശരീരത്തിൻ്റെ മറ്റു ഭാഗങ്ങളിലേക്ക് എത്താതിരിക്കുകയും നമ്മുടെ രോഗപ്രതിരോധ ശേഷിയെ തന്നെ അത് ബാധിക്കുകയും ആരോഗ്യത്തെ ബാധിക്കുകയും അതോടൊപ്പം തന്നെ നമുക്ക് പലതരത്തിലുള്ള ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടാവാനുള്ള സാധ്യതയും ഇതോടൊപ്പം വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നല്ലൊരു കുടൽ സംവിധാനം ഉണ്ടായാൽ തന്നെ നല്ലൊരു ദഹന സംവിധാനം ഉണ്ടാകുന്നതോടുകൂടി നമുക്ക് നല്ല ആരോഗ്യം നിലനിർത്താനായിട്ട് സാധിക്കും. നമ്മുടെ ഡൈജസ്റ്റീവ് സിസ്റ്റം എന്നത് അന്നനാളം മുതൽ ആമാശയം വരെയുള്ള വൻകുടലും ചെറുകുടലും അടങ്ങിയിട്ടുള്ള ലിവറും പാൻക്രിയാസും ഗ്യാൽ ബ്ലാഡറും ഒക്കെ അടങ്ങിയിട്ടുള്ള ഒരു വലിയൊരു സിസ്റ്റമാണ് ഡൈജസ്റ്റീവ് സിസ്റ്റം എന്ന് പറയുന്നത്. നമ്മൾ കഴിച്ച ഭക്ഷണത്തിനെ കൃത്യമായി ദഹിപ്പിച്ച് അതിൽ നിന്നും ഊർജ്ജത്തിനെ വേർതിരിച്ചെടുത്ത് നമ്മുടെ ശരീരത്തിൻ്റെ മറ്റു ഭാഗങ്ങളിലേക്ക് രക്തത്തിലൂടെ സപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കണമെന്നുണ്ടെങ്കിൽ നല്ലൊരു കുടൽ സംവിധാനവും നല്ലൊരു ആവാസ വ്യവസ്ഥയും നമുക്ക് കുടലിൽ ആവശ്യമാണ്. ഓക്സി വെൽനസ് ന്യൂട്രാസ്യൂട്ടിക്കലിൻ്റെ പ്ലാറ്റ്ഫോമിൽ പരിചയപ്പെടുത്തുന്ന ഏറ്റവും പുതിയ ഉൽപ്പന്നവും ഏറ്റവും സൂപ്പർബായിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ് ആയുർ ജി ഡി മിക്സ്. ഇത് ഡൈജസ്റ്റീവ് സിസ്റ്റത്തിന് ഏറ്റവും നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്ന പ്രീമിയം ക്വാളിറ്റി ഇൻഗ്രീഡിയൻസ് കൊണ്ട് നിർമ്മിച്ചിട്ടുള്ള ഉൽപ്പന്നമാണ്. മെച്ചപ്പെട്ട പ്രതിരോധ ശേഷി ദഹനത്തിനും ആരോഗ്യകരമായ കുടൽ പ്രവർത്തനത്തിനും വളരെ അത്യാവശ്യമാണ്. Ayur G D mix multi herbal ചേരുവകൾ അടങ്ങിയിട്ടുള്ള വളരെ ശാസ്ത്രീയമായ ഫോർമുലേഷനിലൂടെ രൂപാന്തരപ്പെടുത്തിയിട്ടുള്ള വളരെ അത്ഭുതകരമായി പ്രവർത്തിക്കുന്ന ഒരു ഉൽപ്പന്നമാണ്. പോഷക ദഹന എൻസൈമുകളുടെ രൂപത്തിൽ നൽകാൻ ഈ ഉൽപ്പന്നം സഹായിക്കുന്നു. ആൻറ്റി ഓക്സിഡൻറ്റ് ഗുണമുള്ള സ്വാഭാവിക ചേരുവകൾ ഇതിൽ അടങ്ങിയിരിക്കുന്നത് കൊണ്ട് തന്നെ ആരോഗ്യകരമായ സിസ്റ്റത്തെ പ്രോത്സാഹിപ്പിക്കുന്ന, വയറ്റിലെ അന്തരീക്ഷത്തെ പിന്തുണയ്ക്കാൻ സഹായിക്കുന്ന, നമ്മുടെ ഡൈജസ്റ്റീവ് ഹെൽത്തിനെ സപ്പോർട്ട് ചെയ്യാൻ സഹായിക്കുന്ന ഒരു വളരെ നല്ല ഉൽപ്പന്നമാണ് Ayur G D mix. Gastric acidity, നെഞ്ചരിച്ചിൽ എന്നിവയിൽ നിന്നും മുക്തി നേടാനും അമിതമായി വയറ് വന്ന് വീർക്കുക എന്ന് പറയുന്ന പ്രശ്നത്തിന് വലിയൊരു പരിഹാരം കൂടിയാണ് ഈ ഒരു ഉൽപ്പന്നം. നമ്മുടെ ഭക്ഷണത്തിൽ നിന്നും പോഷകങ്ങളെ ആഗിരണം ചെയ്യാൻ ഈ ഒരു ഉൽപ്പന്നം നമ്മളെ സഹായിക്കുന്നു. ആരോഗ്യകരമായ ദഹനം നമ്മുടെ രോഗപ്രതിരോധ സംവിധാനത്തെ ഉയർത്തുകയും ചെയ്യും. നമ്മുടെ ഊർജ്ജത്തിൻ്റെ നിലയെ നിലനിർത്താനും പിന്തുണയ്ക്കാനും ഈ ഒരു ഉൽപ്പന്നത്തിന് സാധിക്കും. ആയുർ ജി ഡി മിശ്രിതം ദഹന പ്രശ്നങ്ങൾക്ക് ഫലപ്രദമായി ഒരു പരിഹാരമാർഗ്ഗമാണ്. കുടലിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്താൻ സഹായിക്കുകയും ചെയ്യും. ആരോഗ്യകരമായ വയറ്റിലെ അന്തരീക്ഷത്തിനെ നിലനിർത്താനായിട്ട് ഈ ഒരു ഉൽപ്പന്നം നമ്മെ സഹായിക്കും. ലാക്ടോസ് ഇൻടോളറൻസിനെ തൊട്ടുണ്ടാകുന്ന ഡൈജസ്റ്റീവ് ഡിസ്കംഫർട്ടിനെ ഇല്ലായ്മ ചെയ്യാനും ഈ ഒരു ഉൽപ്പന്നം വളരെ നല്ലതാണ്. ആയുർ ജി ഡി മിക്സിൻ്റെ ഇൻഗ്രീഡിയൻസ് നമ്മൾ നോക്കിയാൽ ginger, Indian long pepper, black pepper, nutmeg, Indian gooseberry and rock salt, ഇത്രയും ഉൽപ്പന്നങ്ങളുടെ ബയോ ആക്റ്റീവ് കോമ്പൗണ്ട്സിൽ നിന്നുമാണ് ഈ ഒരു ഉൽപ്പന്നം രൂപാന്തരപ്പെടുത്തിയിട്ടുള്ളത്. ഇതിൻ്റെ ഉപയോഗ രീതി എന്ന് പറയുന്നത് രണ്ട് gram powder half cup of butter milk butter മിൽക്കിൽ ചേർത്ത് ഭക്ഷണത്തിന് മുമ്പേ കഴിക്കുക. അതല്ലെങ്കിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം എപ്പോഴാണോ നമുക്കൊരു ഡിസ്കംഫർട്ട് ഫീൽ ചെയ്യുന്നത്, വയറ് സംബന്ധമായ ഒരു ദഹന പ്രശ്നം എപ്പോഴാണോ ഫീൽ ചെയ്യുന്നത്, ആ സമയത്തൊക്കെയും നമുക്ക് ഈ പറയുന്ന രണ്ട് ഗ്രാം പൗഡർ ഉപയോഗിക്കാവുന്നതാണ്. ആയുർ ജി ഡി മിക്സ് ഉപയോഗിക്കുമ്പോൾ നാം ശ്രദ്ധിക്കേണ്ടത് പറഞ്ഞ അളവിൽ കൂടുതലാവാതിരിക്കാൻ ശ്രദ്ധിക്കുക. അതോടൊപ്പം പ്രഗ്നന്റ് ലേഡീസ്, കൂടുതൽ അലർജീസ് ഉള്ള ആളുകൾ അവരവരുടെ ഡോക്ടറുമായി കൺസൾട്ട് ചെയ്തതിന് ശേഷം ഉപയോഗിക്കുക. പൊട്ടിച്ച ഉൽപ്പന്നങ്ങൾ ഡ്രൈ ആൻഡ് കൂൾ പ്ലേസിൽ സൂക്ഷിക്കുക. സീല് പൊട്ടിയ ഉൽപ്പന്നങ്ങൾ, ഡാമേജ് ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കാതിരിക്കുക. ഓരോ ആളുകളുടെ ആരോഗ്യസ്ഥിതി അനുസരിച്ച് റിസൾട്ടിൽ മാറ്റം വന്നേക്കാം. ആയുർ ജി ഡി മിക്സ് നമ്മുടെ ഡൈജസ്റ്റീവ് ആവാസ വ്യവസ്ഥയെ ഏറ്റവും നല്ല രീതിയിൽ സഹായിക്കാൻ കഴിയുന്ന ഏറ്റവും നാച്ചുറൽ ആയിട്ടുള്ള നൂറ് ശതമാനം പ്യൂർ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസുകൾ ഉപയോഗിച്ചുകൊണ്ട് നിർമ്മിച്ചിട്ടുള്ള ഉൽപ്പന്നമാണ്. എല്ലാവർക്കും നല്ലൊരു ഡൈജസ്റ്റീവ് ഹെൽത്ത് ഉണ്ടാവാൻ ഈ ഒരു ഉൽപ്പന്നം ഉപയോഗിക്കാവുന്നതാണ്.